ഭാരതപ്പുഴയിൽ കന്നുകാലികളുടെ ജഡങ്ങൾ. പട്ടാമ്പിയിലും തൃത്താലയിലും കന്നുകാലികളുടെ ജഡങ്ങൾ പൊങ്ങിയത് ആശങ്ക പരത്തി. പട്ടാമ്പി മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള പുഴയുടെ ഭാഗങ്ങളിലാണ് സംഭവം. ദിവസങ്ങളോളം പഴക്കമുള്ള ജഡങ്ങളാണ് പുഴുവരിച്ച നിലയിൽ പുഴയിൽ പൊങ്ങിയത്.
ഭാരതപ്പുഴയിൽ പട്ടാമ്പി മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെ വിവിധ ഭാഗങ്ങളിലായാണ് കന്നുകാലികളുടെ അഴുകിയ ജഡം പൊങ്ങിയത്. അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പുഴയിൽ നടത്തിയ തെരച്ചിലിലാണ് കന്നുകാലികളുടെ ജഡം കണ്ടത്. അഴുകിയ ജഡങ്ങൾക്ക് ദിവസങ്ങളോളം പഴക്കമുണ്ട്. പുഴയുടെ വിവിധ ഭാഗങ്ങളിലായി 7ഓളം ജഡങ്ങളാണ് കണ്ടെത്തിയത്. ഇതിൽ കൂടുതൽ ഉള്ളതായും പലതും ഒഴുകിപ്പോയതായും നാട്ടുകാർ പറയുന്നു. നിരവധി കുടിവെള്ള പദ്ധതികളുടെ സ്രോതസ്സുകൂടിയായ പുഴയിൽ ഗുരുതര മലിനീകരണ പ്രശ്നങ്ങൾ ഉയർത്തുന്നതാണ് സംഭവം.
അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഇന്നലെ 2 ദിവസമായിട്ട് ഒരു പ്രത്യേക സ്മെല്ല് വന്നപ്പോൾ ഞങ്ങൾ സ്നേഹിതന്മാരെല്ലാം കൂടിയിട്ട് അത്താണിന്ന് വന്ന ഭാഗത്ത് ഞങ്ങൾ തിരഞ്ഞ് നോക്കുമ്പോഴാണ് ഒരു പോത്ത് ചത്തിട്ട് കംപ്ലീറ്റ് പുഴുവും ഇതൊക്കെ അരിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ കിടക്കുന്നത് ഒരു കുടിവെള്ള പദ്ധതിയാണ് നമ്മൾ ഭാരതപ്പുഴ. അവിടുന്ന് വെള്ളം അടിച്ചു പോകുന്ന ഇതിൽ നിന്നാണ് ഈ സംഭവം കൂടി ഉള്ളത്. അപ്പോൾ അതൊന്ന് അധികൃതർ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അതൊന്ന് അതിൻ്റെ വേണ്ട നടപടി ഒന്ന് ചെയ്തു തരാം.
താണി പുഴയുടെ ഭാഗമാണ്. ഇവിടെ കുറച്ച് ദിവസമായി ചീഞ്ഞു നാറുന്നുണ്ട് ഒരു പോത്തിന്റെ ശവമാണ്. കുടിവെള്ള പദ്ധതി ആയ കാരണം ഇതിലിങ്ങനെ പൊങ്ങിയിട്ട് കെടുക്കുകയാണ് അഴുക്കളായിട്ട് വന്നിട്ട്. ഇതിനെപ്പറ്റി ഞങ്ങൾ കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് ഒന്ന് രണ്ടുമല്ല ഒരു അഞ്ചാറെണ്ണം പട്ടാമ്പി ഭാഗത്തുനിന്നാണ് ഇത് വന്നിരിക്കുന്നത് എന്നാണ് പറയണത്. അപ്പോൾ വെള്ളിയാങ്കലിൻ്റെ ഷട്ടറിലും രണ്ടെണ്ണം തങ്ങിയിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഷട്ടർ ഓപ്പറേറ്ററെ ഞങ്ങൾ വിളിച്ച് ചോദിച്ചു നോക്കുമ്പോൾ തുറന്നു വിട്ടു എന്നും പറഞ്ഞു. ഇതൊരു കുടിവെള്ള പദ്ധതി ആയ കാരണം ഈ വെള്ളമല്ല നമ്മുടെ ജനങ്ങൾ കുടിക്കുന്നത് എന്നുള്ളത് വളരെ ദയനീയമായ അവസ്ഥയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അധികൃതർ ഭാഗത്ത് നിന്ന് ഇതിനൊരു പരിഹാരം തീർച്ചയായിട്ടും കാണണം. അതായത് ആളുകൾ കുറെ പോത്തുകുട്ടികളെ വാങ്ങിയിട്ട് ഈ തിരുത്തമ്മൽക്കാണ്ട് വിടുകയാണ്. പിന്നെ അതൊരു നോട്ടും കാര്യമൊന്നുമില്ല. പിന്നെ ഇത് അത്യാവശ്യം വലുപ്പമായി കഴിഞ്ഞാൽ അവർ വരുന്ന പെരുന്നാളൊക്കെ കഴിഞ്ഞാണ് അതിനെ അറുത്ത് കൊടുക്കാൻ. അങ്ങനെ സ്വാഭാവികം ഇത് ശ്രദ്ധിക്കാതെ പറ്റുന്ന ഒരു വീഴ്ചയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഇത് ചത്തുപൊന്തിരിക്കുന്നത്.
അത് ഈ പോത്തുകളുടെ ഉടമസ്ഥർ ഈ പുഴനായിട്ടൊരു ബന്ധമില്ലാത്ത ആൾക്കാരാണ്. ഇവിടുന്ന് കക്കാട്ടിരി അങ്ങോട്ട് അപ്പുറത്തേക്ക് മേലക്ക് പോയി കഴിഞ്ഞാൽ 5-10 കിലോമീറ്റർ അപ്പുറത്തുള്ള ആൾക്കാർ പോത്തിന് കുട്ടികളെ മേടിക്കുക, പുഴ കൊടുന്നാക്കുക. എന്നിട്ട് അത്യാവശ്യം സൈസ് ആയി കഴിഞ്ഞാൽ അവർ വിൽക്കാൻ വേണ്ടിയിട്ട് കച്ചവടക്കാരായിട്ട് വരിക, എടുത്ത് വിൽക്കുക. ഇത് അനുഭവിക്കണ പരിസരവാസികളായ ഞങ്ങൾ.
അറവിനായി കൊണ്ടുവരുന്ന മാടുകളെ കച്ചവടക്കാർ പുഴയിൽ ഇറക്കിവിടാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. ഈ സമയം കന്നുകാലികൾ ഒഴുക്കിൽപ്പെട്ടതാണോ എന്ന് സംശയിക്കുന്നു. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. എന്തായാലും വലിയ ആശങ്കയിലാണ് ഇപ്പോൾ പുഴവെള്ളം ഉപയോഗിക്കുന്നവർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.